നമസ്കാരം. ട്വന്റി ഫോർ ന്യൂസ് ചാനലിന് പിന്നാലെ മൂന്ന് മാധ്യമ പ്രവർത്തകർക്ക് നേരെ കൂടി പിണറായിയുടെ പോലീസിന്റെ നോട്ടീസ്. ഡി ജി പിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മഹിളാ മോർച്ച പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് റിപ്പോർട്ട് ചെയ്ത മൂന്ന് മാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ് പോലീസിന്റെ നോട്ടീസ്. പോലീസ് നടപടിയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചതിന് പിന്നാലെയാണ് നോട്ടീസ്. ജനം T V reporter Rashmi Karthika, cameraman Nitin M V, ജന്മഭൂമി photographer Anil Gopi എന്നിവർക്കാണ് മ്യൂസിയം പോലീസ് നോട്ടീസ് നൽകിയത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. ഡി ജി പിയുടെ ഔദ്യോഗിക വസതിയിൽ അതിക്രമിച്ചു കയറി എന്നതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. ക്രിമിനൽ നടപടിക്രമം നാൽപ്പത്തിയൊന്ന് എ വകുപ്പ് പ്രകാരമാണ് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ നിർദ്ദേശിച്ചത് എന്ന് ഈ നോട്ടീസിൽ പറയുന്നു. തെളിവുകൾ നശിപ്പിക്കാൻ പാടില്ല എന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത് എന്നും നോട്ടീസിലുണ്ട്. കണ്ടാൽ അറിയാവുന്ന നാല് മാധ്യമപ്രവർത്തകർക്കെതിരെയായിരുന്നു പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് വീഴ്ച വരുത്തി എന്നാരോപിച്ചായിരുന്നു മഹിളാ മോർച്ച പ്രവർത്തകർ ഡി ജി പിയുടെ വസതിയിലേക്ക് തള്ളിക്കയറിയത്. ഡി ജി പി വീട്ടിലുണ്ടായിരുന്നപ്പോഴായിരുന്നു പ്രതിഷേധം. മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ല. സാധാരണഗതിയിൽ ഡി ജി പിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രകടനങ്ങളോ മാർച്ചുകളോ പ്രതിഷേധങ്ങളോ ഉണ്ടാകാറില്ല. ഇക്കാരണത്താൽ പോലീസിനെ ഞെട്ടിച്ച പ്രതിഷേധം തന്നെയായിരുന്നു മഹിളാ മോർച്ച പ്രവർത്തകരുടേത്. പരാതി നൽകാനെന്ന പേരിലാണ് പ്രതിഷേധക്കാരിൽ രണ്ടുപേർ ഗേറ്റിന് സമീപം കാവലിലുണ്ടായിരുന്ന പോലീസുകാരെ സമീപിച്ചത്. എന്നാൽ പരാതി പോലീസ് ആസ്ഥാനത്താണ് നൽകേണ്ടത് എന്ന് ഇവർ സ്ത്രീകളെ അറിയിച്ചു. ഇതിനിടെ മൂന്ന് സ്ത്രീകൾ കൂടി ഇവിടെ എത്തി. ഗേറ്റ് പൂർണ്ണമായും അടച്ചിട്ടില്ലായിരുന്നു. ആ പഴുതിലൂടെ ഇവർ അഞ്ചു പേരും അകത്ത് കയറുകയായിരുന്നു. ഗേറ്റ് തുറന്നിട്ടതും പ്രതിഷേധക്കാരെ മടക്കി അയക്കാതിരുന്നതും ഗുരുതരമായ വീഴ്ചയാണ് എന്നും നിരുത്തരവാദപരമായ നടപടിയാണ് എന്നും ആർ ആർ എഫിന്റെ തന്നെ അസിസ്റ്റന്റ് കമാൻഡന്റ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ചിരുന്ന നവകേരള ബസിനെതിരെ കെ എസ് യു പ്രവർത്തകർ നടത്തിയ ഷൂവേറ് തത്സമയം റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ കഴിഞ്ഞയാഴ്ച ട്വന്റി ഫോർ ന്യൂസ് റിപ്പോർട്ടർ വിജി വിനീതയ്ക്കെതിരെ പോലീസ് ഗൂഢാലോചന കുറ്റത്തിന് കേസെടുത്തിരുന്നു. എറണാകുളം കുറുപ്പുംപടി പോലീസാണ് വിനീതയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. എന്നാൽ പോലീസ് നടപടിയെ മുഖ്യമന്ത്രിയും ന്യായീകരിക്കുകയായിരുന്നു. ഗൂഢാലോചന ഗൂഢാലോചന തന്നെയാണ്. മാധ്യമപ്രവർത്തകർക്കെതിരായ കേസിൽ പോലീസിന് വിശ്വാസക്കുറവില്ല. പോലീസ് കേസെടുക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാം. ശബ്ദമുയർത്തി വിരട്ടാമെന്ന് ആരും കരുതേണ്ട എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട് എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് ഏറെ ക്ഷുഭിതനായാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഡി ജി പിയുടെ ഓഫീസിലേക്ക് മഹിളാ മോർച്ച പ്രവർത്തകർ തള്ളിക്കയറിയത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കും കുറുപ്പംപടിയിൽ നവകേരള ബസിനു നേരെ ഷൂ എറിഞ്ഞത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കുമെതിരെയാണ് ഇപ്പോൾ പോലീസിന്റെ ഈ കേസുകൾ.